ഹലോ ഗൈസ്, ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമുക്കൊരു മ്യൂസിയം വിസിറ്റ് ഉണ്ട്. മ്യൂസിയം വിസിറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ കോളേജിൽ നിന്ന് ഹിസ്റ്ററി ക്ലാസ് ഉണ്ട്. ഹിസ്റ്ററി പീരീഡിന്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു സെമിത്തേരി വിസിറ്റ് ചെയ്തായിരുന്നു ഓൾറെഡി. അങ്ങനെ നമുക്ക് ഒരു ഹിസ്റ്റോറിക്കൽ മ്യൂസിയം വിസിറ്റ് ചെയ്യണം. ഇതാണ് എന്റെ പുറകിലേക്ക് കാണുന്ന മ്യൂസിയം. ആ മ്യൂസിയത്തിന്റെ പേരാണ് തിവോളി. ഈ മ്യൂസിയത്തിന്റെ പേര് എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ. ഇവിടെ തിവോളി പാർക്കിന്റെ ആണ് ഈ മ്യൂസിയം. ഇവിടെ സംതിങ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവങ്ങളുണ്ട് എന്നാണ് പറഞ്ഞത്. ഏത് തോക്കൊക്കെ ഉണ്ട്, AK-47 ഒക്കെ ഉണ്ടെന്ന് പറയാം. നമുക്ക് ബാ, നമുക്ക് കയറാം എന്തായാലും. സംഭവം ശരിക്കും 1 മണിക്കാണ് ഈ ഫീൽഡ് ട്രിപ്പ്. ഞാൻ അറിഞ്ഞത് 1 മണിക്കാണ്. ഞാൻ അവിടെ നിന്ന് സൈക്കിൾ ചവിട്ടി 15 മിനിറ്റിനുള്ളിൽ ഇവിടെ എത്തി കറക്റ്റ്. ഞാൻ വൈകിയെങ്കിലും പുള്ളിക്കാരത്തി കയറ്റി. അകത്ത് കയറിയപ്പോൾ ശരിക്കും ഉള്ളൊരു ഇൻവെൻട്രി. നമ്മൾ TDM ഒക്കെ കളിക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട തോക്കെടുക്കാൻ പറ്റൂലേ, അതേപോലത്തെ ഒരു ഇൻവെൻട്രി. ദേ ഇരിക്കണില്ലേ DP ഒക്കെ. ഈ DP ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങളൊരു PUBG player ആണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ഗണ്ണും മനസ്സിലാവും ഇതില്ല. കാരണം എല്ലാ ഗണ്ണും ഇവിടെ ഉണ്ടായിരുന്നു. DP, AKM, M4, പിസ്റ്റൾസായ P90, അതേപോലെ തന്നെ സ്നൈപ്പേഴ്സായ AWM, Kar98, M24, എല്ലാം നമ്മുടെ PUBGയിലുള്ള എല്ലാ തോക്കുണ്ട്. KGF സിനിമയിൽ റോക്കി ബായ് എടുത്തിട്ട് അലക്കണ മിഷൻ ഗണ്ണ് വരെയും ഇവിടെ ഉണ്ട്. ഇതെല്ലാം വേൾഡ് വാർ 2-വിൽ ഉപയോഗിച്ചിരുന്ന ഗണ്ണാണ്. പിന്നെ പഴയ മിലിറ്ററി ഗണ്ണും എല്ലാം കൂടി ഇവർ സൂക്ഷിച്ചു വെച്ചേക്കണാണ്. ഈ മ്യൂസിയം വന്നത് ലുബ്ലിയാന സെന്ററിലെ തിവോളി എന്ന് പറയുന്ന ഒരു പാർക്കിലെ മ്യൂസിയത്തിലാണ് സംഭവം എല്ലാം ഇരിക്കണത്. അതേപോലെ തന്നെ ജെയിംസ് ബോണ്ട് സിനിമയിൽ ജെയിംസ് ബോണ്ട് ഉപയോഗിക്കുന്ന തോക്ക് ആക്ച്വൽ സാധനം പുള്ളി കറക്റ്റ് കാട്ടിത്തന്ന്. ഇതാണ് ജെയിംസ് ബോണ്ട് ഉപയോഗിക്കുന്ന തോക്ക് എന്ന് പറയുകയും ചെയ്ത് അതിനെപ്പറ്റി വിശദീകരിക്കുകയും ചെയ്ത്. തോക്കെടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് അതിന്റെ അകത്ത് ഉണ്ട ഉണ്ടാന്നാണ്. എന്നിട്ട് വേണം തോക്കിൽ കളിക്കാൻ. അത് മാത്രമല്ല ഗ്ലൗസ് നിർബന്ധമാണ്. നമ്മളെ എന്നിട്ടാണ് കയ്യിലെ മറ്റേ കയ്യിലെ സാധനം ഇടും. അതുകൊണ്ട് തന്നെ ഗ്ലൗസ് എന്തായാലും മുഖ്യം. ഉണ്ടകൾ കണ്ടില്ലേ, ഏത് മറ്റേ മിഷൻ കണ്ണൊക്കെ മറ്റേ ഒരു സാധനം മാല പോലെ പോവില്ലേ, അതാണിത്. ദേ നമ്മുടെ തോംസൺ. എല്ലാ ഗണ്ണിന്റെയും പേര് എനിക്കറിയായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗണ്ണ് AKM ആണ്. ഞാൻ നോക്കി കണ്ടുപിടിച്ച് അവരോട് ചോദിച്ച് last, "Can I hold a one gun?" എന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞ് ഗണ്ണ് എടുത്തോ, ഗ്ലൗസ് ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. എല്ലാ തോക്കിനും നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടാ. AKM എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തോക്കാണ്, അതുകൊണ്ടാണ് അതെടുത്തത്. ഏത് കലാഷ്നിക്കാവോ, നമ്മൾ സിനിമയിലൊക്കെ കണ്ടുള്ളത് തന്നെ. ആ സംഭവം എടുത്തപ്പോൾ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആലോചിച്ച് ഈ പട്ടാളക്കാരൊക്കെ എങ്ങനെ ഈ സാധനം ഗ്രനേഡ് കയ്യിലെടുത്തായിരുന്നു എന്റെ അളിയാ. ഗ്രനേഡിന് തന്നെ 1 കിലോ വെയിറ്റ് ഉണ്ട്, 1 കിലോ അതിലും കൂടുതലുണ്ടെന്ന് തോന്നുന്നു. ഈ സാധനമൊക്കെ ഇവരെങ്ങനെ തൂക്കിക്കൊണ്ട് നടക്കണ് എന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ ഒരുമിക്ക ഗണ്ണും എടുത്ത് നോക്കി. നമുക്ക് ജീവിതത്തിൽ ചിലപ്പോൾ ഒറ്റ തവണയിലേ ഇതൊക്കെ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാം നമ്മൾ നോക്കി എങ്ങനെയാണ് എന്താണ് ഇതിന്റെ എല്ലാത്തിന്റെയും ഉണ്ട 7 പോയിന്റ് ആണോ 5 പോയിന്റ് ആണോ അല്ലെങ്കിൽ 9 mm ആണോ എല്ലാം നമ്മൾ നോക്കി. എനിക്ക് ഗണ്ണൊക്കെ എല്ലാം പിടിച്ചു നോക്കിയിട്ടുണ്ട്. കൊതി തീരണ വരെ ഞാൻ ഗണ്ണ് പിടിച്ചു നോക്കിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഗണ്ണ് മാത്രം ഉണ്ടായിരുന്നില്ല, അന്ന് ഉപയോഗിച്ചിരുന്ന വാളുകൾ, നല്ല മൂർച്ചയുള്ള വാളുകൾ, പിന്നെ മറ്റേ ഷീൽഡുകൾ, എല്ലാം ഉണ്ടായിരുന്നു. ഗ്രനേഡ് കയ്യിലെടുത്തപ്പോൾ നല്ല രീതിക്ക് വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഗ്രനേഡ് മാത്രമല്ല, മറ്റേ സ്മോക്കിംഗ് ഗ്രനേഡ് ഉണ്ടായിരുന്നു. പിന്നെ ഇറ്റലി മെയ്ഡ് ഒരു ഗ്രനേഡ് ഉണ്ടായിരുന്നു. ഇറ്റലി മെയ്ഡ് ഗ്രനേഡിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആ ക്ലിപ്പ് ഊരിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഹോൾഡ് ചെയ്യാം. നിലത്തിട്ട് ഒരു വെയിറ്റ് കൊടുക്കാണ്ടിരുന്നാൽ മതി, വെയിറ്റ് കൊടുത്താൽ പൊട്ടും. അങ്ങനെ 8 വർഷം മുമ്പ് ഇട്ടിരുന്ന ഒരു ബോംബ് സ്ലൊവേനിയയിൽ ഏതോ ഒരു പട്ടി തട്ടിയപ്പോൾ പൊട്ടിപ്പോയി. കഴിഞ്ഞ കഴിഞ്ഞ ദിവസം തോന്നുന്നു സംഭവിച്ചതെന്ന് പുള്ളിക്കാരൻ വിശദീകരിച്ചായിരുന്നു. പിന്നെ അത് മാത്രമല്ല, സ്ലൊവേനിയക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ആദ്യമായിട്ട് പൊക്കിയ ഫ്ലാഗ് വരെ അവിടെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ അന്നത്തെ കാലത്തെ സോൾജർമാരെ എടുത്തിരുന്ന jacket, American made jacket, American military ഉപയോഗിച്ചിരുന്ന ജാക്കറ്റ്, അതേപോലെ തന്നെ എയർഫോഴ്സ് ഉപയോഗിച്ചിരുന്ന ജാക്കറ്റ്, നാസിസുകാർ ഉപയോഗിക്കുന്ന ജാക്കറ്റ് എല്ലാം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
ഓ, സംഭവം വെറുതെ അടിപൊളിയായിരുന്നു കേട്ടാ. എന്റെ പൊന്നു, ഞാൻ മറ്റേ തോക്കൊക്കെ എടുത്ത് കൈ പിടിക്കാന്ന്. നമുക്ക് പിന്നെ എല്ലാ തോക്കും അറിയാമായിരുന്നു. ഏത് DP, AWM, M24, Kar 98, Thompson, Uzi, കുറേ തോക്ക്. PUBG കളിച്ചോണ്ട് അങ്ങനെ ഒരു ഗുണം ഉണ്ടായിരുന്നട്ടാ. എല്ലാ തോക്കും പറഞ്ഞു. ഇനി നല്ല വിശപ്പുണ്ട്, നേരെ വീട്ടിലോട്ട് പോട്ടെ. വാ.
പോണ വഴി ലിയോണാടി കയറി ഒരു ബോണി അടിച്ച് ഹാംബർഗറാണ് ട്ടാ കഴിച്ചത്.
ബോണിയും അടിച്ച് നേരെ വീട്ടിലോട്ട്. ഇന്ന് നല്ലോണം വൈകി, ഇൻസ്റ്റാഗ്രാമിലൊന്നും വീഡിയോ ഇട്ടിട്ടില്ല. അപ്പം ഞാൻ പോയിട്ട് വരാട്ടാ. Bye bye.